കാട്ടാനപ്പേടിയിൽ കൊല്ലം kulathupuzha ശാസ്താനട പോട്ടാമാവ് ഭാഗങ്ങളിൽ പകൽ സമയത്തും കാട്ടാനക്കൂട്ടം ഇറങ്ങുകയാണ്. ആദിവാസി നഗറുകളിൽ താമസിക്കുന്ന നൂറുകണക്കിന് കുടുംബങ്ങൾക്ക് ആശങ്കയുണ്ട്. രാത്രിയിലും പകലും ആനക്കൂട്ടം റോഡിൽ നിലയുറപ്പിക്കുകയാണ്. പുറത്തിറങ്ങാൻ പറ്റുന്നില്ലെന്നാണ് അവർ പറയുന്നത്.
10-30 വർഷം കൊണ്ട് നമ്മളിവിടെ സ്ഥിര താമസമുള്ളതാണ്. ഇതുവരെ ഈ റോഡിൽ കൂടെ പോകാനും വരാനും വലിയ ബുദ്ധിമുട്ടാണ്. പക്ഷെ നമുക്ക് ജോലിക്ക് ബൈക്കിൽ പോകാൻ വലിയ ബുദ്ധിമുട്ടാണ്. ബൈക്കിൽ പോകുമ്പോൾ ആന ശല്യം മെയിനാണ്.
പിള്ളേരെ കൊണ്ടുപോകണം അറിയാൻ നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്. അവരെ കൊണ്ടുപോകണത് വരണം നമ്മളുടെ പണിയും മെനക്കെട്ടാണ്. രാവിലെയും വൈകിട്ടും കൊണ്ടാക്കണം, ട്യൂഷന് പോകാൻ നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഇപ്പോൾ വീട്ടിൻ്റെ പരിസരം മൊത്തം ആനയാണ്. വെളിയിൽ പോലും ഇറങ്ങാക്കൂല. എപ്പോഴും വരാടത്തിന് തന്നെ ആന. തെങ്ങെടുപ്പും വാഴയെടുപ്പും ബാക്കിയുള്ള സാധനങ്ങൾ മൊത്തം നശിപ്പിക്കും. ഒരു കൃഷി പോലും നമുക്ക് ചെയ്യാൻ പറ്റാത്ത ബുദ്ധിമുട്ടാണ്. റബ്ബർ പോലും വെച്ചാൽ അതുപോലും ആന ചവിട്ടി കൊഴുതിട്ട് അതിൻ്റെ ഇല മൊത്തം ഊരി തിന്നുന്നുണ്ട്.
ദിലീപ് ദേവസ്യ നമുക്കൊപ്പം. Good evening Dileep Devasya. പകല് പോലും ഇറങ്ങി നടക്കാൻ പറ്റാത്ത തരത്തിൽ കാട്ടാനശല്യം ഉണ്ടായിട്ടും വനംവകുപ്പ് ഇതിലൊന്നും ഇടപെടുന്നില്ലേ? ഇതൊക്കെ അറിഞ്ഞില്ലേ അവർ?
സുജയ, നാട്ടുകാരായ കൃഷിക്കാരുടെയും ആ നാട്ടുകാരുടെയും പ്രതികരണങ്ങളാണ് ഇപ്പോൾ നമ്മൾ കേട്ടത്. അതായത് കാട്ടാനക്കൂട്ടം വലിയ തോതിൽ പുറത്തോട്ട് ഇറങ്ങുന്നത് കാരണം വീടിന് പുറത്തിറങ്ങാൻ പറ്റാത്ത നിൽക്കുന്ന നൂറുകണക്കിന് ആദിവാസി കുടുംബങ്ങളടക്കമുള്ള സ്ഥലമാണ്. ശങ്കിലി വനമേഖലയോട് ചേർന്നുള്ള ശാസ്താനട, പോട്ടമാവ് മേഖലകളിലാണ് കാട്ടാന ശല്യം ഉള്ളത്. രാവിലെ ഇറങ്ങുന്ന കാട്ടാനക്കൂട്ടം നിലയുറപ്പിച്ചു കഴിഞ്ഞാൽ ചിലപ്പോൾ മണിക്കൂറുകളോളം നിൽക്കും. ഈ സമയം അത്രയും അവിടെ ഗതാഗത കുരുക്കടക്കം ഉണ്ടാകുമെന്നാണ് ഇവർ പറയുന്നത്. ബൈക്കിൽ പോകുമ്പോഴടക്കം വലിയ തോതിൽ കാട്ടാനെ പേടിച്ചിട്ട് പുറത്തിറങ്ങാൻ പറ്റുന്നില്ല. കൃഷി വെക്കുകയാണെങ്കിൽ അതടക്കം കാട്ടാന കൂട്ടമായി എത്തി നശിപ്പിക്കുന്ന സ്ഥിതിയാണുള്ളത്. ഇതിനെ ഇവർ പറയുന്നത് ആനക്കിടങ്ങുകളോ ഫെൻസിങ്ങോ സ്ഥാപിക്കണമെന്നുള്ളൊരു ആവശ്യമടക്കം മുന്നോട്ട് വെച്ചിട്ടുണ്ട്. കഴിഞ്ഞ ഒരു മാസങ്ങൾക്ക് മുമ്പ് അവിടെ ഈ വനോൽപ്പന്നങ്ങൾ ശേഖരിക്കാൻ പോയ ആളെ കാട്ടാന ആക്രമിച്ച് കൊലപ്പെടുത്തുന്ന സംഭവങ്ങളടക്കം ഉണ്ടായിരുന്നു. അത് തിരുവനന്തപുരം ജില്ലയിലേക്കായിരുന്നു ഉണ്ടായിരുന്നത്. അത് kulathupuzha ഫോറസ്റ്റ് റേഞ്ചിൻ്റെ കീഴിലായിരുന്നു എന്നും പറയുന്നുണ്ട്. ഇതിന് കൃത്യമായ നടപടി വേണമെന്നുള്ള ആവശ്യമാണ് ഇവർ ഉന്നയിക്കുന്നത്. ആനക്കിടങ്ങോ അല്ലെങ്കിൽ ഫെൻസിങ്ങോ ഈ പ്രദേശത്ത് സ്ഥാപിക്കണമെന്നും ഇവർ ആവശ്യം ഉന്നയിക്കുന്നുണ്ട്.
ഓക്കെ, അടിയന്തരമായി അത് ചെയ്യേണ്ടതാണ്.
സുജയ.
കുളത്തൂപ്പുഴക്കാരെ ഇനിയും നമുക്ക് കാട്ടാനയ്ക്ക് ഇട്ടുകൊടുക്കാൻ കഴിയില്ല. അധികൃതർ, വനംവകുപ്പ് ഇത് ശ്രദ്ധിക്കുന്നുണ്ടെന്ന് പ്രതീക്ഷിക്കുന്നു. Thank you Dileep Devasya.